വീണ്ടും നമുക്ക് ദൈവ സാന്നിധ്യത്തിലേക്ക് മടങ്ങി വരാം. പ്രാർത്ഥനയെക്കുറിച്ചുള്ള നമ്മളുടെ ഈ പഠന ക്ലാസ്സിൽ ദൈവത്തിൽ നിന്ന് നമ്മൾ കാര്യങ്ങളെ പഠിക്കുകയാണ്. മറ്റൊന്നുമല്ല, എങ്ങനെയാണ് നാം പ്രാർത്ഥിക്കേണ്ടതെന്ന് ദൈവം തന്നെ നമ്മളോട് സംസാരിക്കുന്ന ഭാഗങ്ങൾ വേദപുസ്തകത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കാനായിട്ടാണ് പരിശ്രമിക്കുന്നത്. നാം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് കർത്താവ് പഠിപ്പിക്കുമ്പോൾ ആദ്യം നമ്മളോട് കർത്താവ് പറയുന്നത് എങ്ങനെ പ്രാർത്ഥിക്കരുത് എന്നാണ് എന്ന് നമ്മൾ കണ്ടു. കാരണം നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്ന ആളുകളായതുകൊണ്ട് ആ പ്രാർത്ഥനയിലെ പാളിച്ചകൾ തിരിച്ചറിഞ്ഞ് ദൈവം ഉദ്ദേശിക്കുന്നതിനുള്ള പ്രാർത്ഥനയിലേക്ക് മടങ്ങി വരേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് പരീശൻ പ്രാർത്ഥിക്കുന്നത് പോലെ പ്രാർത്ഥിക്കരുത് എന്ന് നമ്മൾ പഠിച്ചു. പരീശൻ്റെ പ്രാർത്ഥനയുടെ രണ്ട് പ്രധാനപ്പെട്ട പ്രശ്നങ്ങളാണ് നമ്മൾ പഠിച്ചത്. ഒന്ന്, അവൻ മനുഷ്യർക്ക് വിളങ്ങേണ്ടതിന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ പ്രാർത്ഥന പൂർണ്ണ ഹൃദയത്തോടു കൂടെ ഉള്ളതായിരിക്കണം. അതിനകത്ത് വേറെ ലക്ഷ്യങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല. മനുഷ്യർക്ക് വിളങ്ങേണ്ടതായ ഒന്നും ഉണ്ടാകാൻ പാടില്ല. ഞാനൊരു പ്രാർത്ഥിക്കുന്ന മനുഷ്യനാണെന്ന് മറ്റുള്ളവരെ മനസ്സിലാക്കാനുള്ള ഒരു ഒരു ബോധപൂർവമായുള്ള ഒരു പരിശ്രമമല്ല നമ്മുടെ പ്രാർത്ഥന. പ്രത്യുത നമ്മൾ നമ്മളും ദൈവവും തമ്മിലുള്ള ബന്ധം അത് മാത്രം. അതിനെക്കുറിച്ചാണ് കർത്താവ് വീണ്ടും പറയുന്നത്. രണ്ടാമത് പരീശൻ്റെ പ്രാർത്ഥനയുടെ പ്രശ്നം, അവൻ സ്വന്തം നാമത്തിൽ, വേറെ രീതി പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ചെയ്യുന്ന കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലും അവൻ്റെ സ്വഭാവത്തിൻ്റെ അടിസ്ഥാനത്തിലും അവൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ ചെന്ന് ഡിമാൻഡ് ചെയ്യുകയാണ്. എന്നാൽ സ്വർഗത്തിൽ നമുക്കൊന്നും അക്കൗണ്ടില്ല. ആർക്കേ അക്കൗണ്ടുള്ളൂ? യേശുവിന് മാത്രമേ അക്കൗണ്ടുള്ളൂ. അതുകൊണ്ട് നമ്മൾ നമ്മുടെ പേരിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ചെക്ക് ഒപ്പിട്ട് ഞാൻ ഒപ്പിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ ചെയ്ത കാര്യങ്ങളൊന്നും അവിടെ ആ രീതിയിൽ വില പോകത്തില്ല. നമ്മൾ കരഞ്ഞാൽ പോലും കരച്ചിൽ കൊണ്ട് അവൻ അത് ചെയ്യാനായിട്ട് ബാധ്യസ്ഥനല്ല. പ്രത്യുത അത് ദൈവം ചെയ്യുന്നത് ദൈവത്തിൻ്റെ കൃപ കൊണ്ടാണ്, കരുണ കൊണ്ടാണ്. പരീശൻ പ്രാർത്ഥിക്കുന്നത് പോലെ നമ്മൾ പ്രാർത്ഥിക്കരുത്. ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ ദൈവം ഒഴികെ മറ്റൊന്നും ഉണ്ടാകരുത്. ദൈവം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ വേറെ ഒന്നും ഉണ്ടാകരുത്. എങ്ങനെ പ്രാർത്ഥിക്കരുതെന്ന് പറയുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ പരീശനെ പോലെ പ്രാർത്ഥിക്കരുതെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ കർത്താവ് പറയാണ്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ എങ്ങനെ പ്രാർത്ഥിക്കണം. നമ്മൾ വീണ്ടും മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തിലേക്ക് വരുമ്പോൾ, ആ
നീയോ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് വാതിലടച്ച് രഹസ്യത്തിലുള്ള നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്ക.
ആ
രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും.
നീയോ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് വാതിലടച്ച് രഹസ്യത്തിലുള്ള നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക.
പ്രാർത്ഥിക്ക.
അപ്പോൾ അവിടെ മനുഷ്യരില്ല. പരീശന്റെ പ്രാർത്ഥനയിൽ മനുഷ്യരും കൂടെ ഉണ്ട്. പരീശൻ പ്രാർത്ഥിക്കുമ്പോൾ മനുഷ്യർ കാണാൻ കൂടെ അവൻ പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ ആരില്ല? മനുഷ്യരില്ല. രഹസ്യത്തിൽ കാണുന്ന പിതാവ്. അപ്പൊ അതിനകത്ത് ഈ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, he is our father, and second thing, he is the father who sees you in secret. അതിനകത്ത് ആദ്യത്തേത് പിതാവ് എന്നുള്ള ബന്ധമാണ്. നമ്മുടെ പ്രാർത്ഥനയിൽ പിതാവ് എന്ന ബന്ധം, ആ ബന്ധത്തിലായിരിക്കണം നമ്മൾ കർത്താവിനോട്, ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്. പഴയ നിയമത്തിൽ യഹൂദന്മാർ പ്രാർത്ഥിക്കുന്ന സമയത്തെല്ലാം അവർ കർത്താവിനെ, ദൈവത്തെ വിളിച്ചുകൊണ്ടിരുന്ന പിതാവേ എന്നല്ല. നോർമലി അവർ വിളിച്ചുകൊണ്ടിരുന്നത് യജമാനനെ എന്നാണ്, അഡോണായ്. അവർ യാഹ്വേ എന്നുള്ള പേര് പോലും ഉപയോഗിക്കുമായിരുന്നില്ല. പ്രത്യുത അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പ്രധാനപ്പെട്ട പേരെന്താണ്? അഡോണായ് അല്ലെങ്കിൽ യജമാനനെ. അതിൻ്റെ അർത്ഥം അവർ ദൈവത്തെ കണ്ടത് ഒരു മാസ്റ്റർ എന്ന നിലയിലാണ്. അവർക്കൊരിക്കലും ആ ബന്ധം ഒരു ഊഷ്മളമായ ബന്ധമായിരുന്നില്ല. പ്രത്യുത ഭീതിയുടെ ഒരു ബന്ധമായിരുന്നു. സ്നേഹത്തെക്കാളുപരി ഭീതിയായിരുന്നു അവരെ ഭരിച്ചിരുന്നത്. യേശു കർത്താവ് തന്റെ ശിഷ്യന്മാരുടെ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ പറഞ്ഞു, നിങ്ങളെന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പനകളെ കാത്തുകൊള്ളൂ. യഹൂദന്മാർ കൽപ്പനകൾ കാക്കുന്നുണ്ടെന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷെ അവർ കാക്കുന്നത് കൽപ്പന അനുസരിക്കുന്നത് പേടി കൊണ്ടാണ്. അനുസരിച്ചില്ലെങ്കിൽ അവർക്ക് എന്തൊക്കെ സംഭവിക്കും എന്നുള്ള പേടി കൊണ്ടാണ്. നമ്മൾ പല സമയത്തുള്ള പ്രശ്നം അതാണ്, നമ്മൾ പേടിച്ചാണ് കൽപ്പനകളൊക്കെ പ്രമാണിക്കുന്നത്. പക്ഷെ കർത്താവ് പറഞ്ഞു, നിങ്ങൾ എന്നെ അനുസരിക്കുന്നത് പേടി കൊണ്ടാകരുത്, എന്നെ സ്നേഹിക്കുന്നത് കൊണ്ട് ആയിരിക്കണം. ഇതേപോലെ തന്നെ ഇവിടെ നമ്മളുടെ പ്രാർത്ഥന ഇപ്പോൾ സ്നേഹത്തിൽ അധിഷ്ഠിതമാണ്. ബന്ധം വളരെ ഊഷ്മളമാണ്. He is our father. ഈ ഫാദർ എന്ന് പറയുന്നതും ഒരു ഒഫീഷ്യൽ ബന്ധമല്ല. ഒഫീഷ്യലായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ പിതാവ് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ഒഫീഷ്യൽ ബന്ധം ഉണ്ട്. പക്ഷെ ഇവിടെ പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ കർത്താവ് ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചപ്പോൾ അവരോട് പറഞ്ഞത് you call him Abba. Abba എന്ന് പറയുന്നത് പിതാവെന്ന് നമ്മൾ ഉപയോഗിക്കുന്ന വാക്കല്ല. നമ്മുടെ വീട്ടിൽ നമ്മളുടെ മക്കൾ നമ്മളെ വിളിക്കുന്ന വാക്ക് പിതാവേ എന്നൊന്നും അല്ലല്ലോ. നമ്മുടെ പിള്ളേർ രാവിലെ വന്നിട്ട് പിതാവേ കാപ്പി കുടിച്ചാലും എന്നൊക്കെ പറഞ്ഞാലാണ് അവർ പറയുന്നത്. ആ ബന്ധത്തിനകത്ത് എന്തില്ല? ഊഷ്മളതയില്ല. പപ്പ, അപ്പ, അച്ചായ എന്തെങ്കിലും, ഡാഡി, ഡാഡ്, അതിനകത്ത് ഊഷ്മളതയുണ്ട്. ഇതുപോലെ അരാമ്യ ഭാഷയിൽ മക്കള്, സ്വന്തം മക്കള് പിതാവിനെ വിളിക്കുന്ന പേരാണ് അബ എന്ന് പറയുന്നത്. അത് ഒഫീഷ്യലല്ല. ഒഫീഷ്യലായിട്ട് നമ്മൾ പലരെയും പിതാവെന്നൊക്കെ വിളിച്ചേക്കും. ഇപ്പം ഒരു ചർച്ചിൻ്റെ വലിയ സീനിയർ ലീഡർ, പ്രായമുള്ളൊരു മനുഷ്യനുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പം പറയും, പ്രിയ പിതാവിനോടൊപ്പം ഇന്ന് ആരാധനയിൽ പങ്കെടുക്കുവാൻ നമുക്കിടയാക്കിയതോർത്ത് നമുക്ക് കർത്താവിനെ സ്തുതിക്കാം. അപ്പോൾ പിതാ നമ്മൾ വിളിച്ചത് എന്താ? പിതാവ്, ഫാദർ. പക്ഷേ അടുത്ത ആഴ്ച വീട്ടിൽ ചെന്നിട്ട്, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്നിട്ട്, അച്ഛാ ഞാൻ കഴിഞ്ഞ ആഴ്ച പിതാവേ എന്നൊക്കെ വിളിച്ചതല്ലേ, ആ വീതം എനിക്ക് കുടുങ്ങി തരണേ എന്ന് പറഞ്ഞ് അങ്ങനെ തരുമോ? തരത്തില്ല. കാര്യം അദ്ദേഹം എന്താണ്, നമ്മൾ പിതാവേ എന്ന് വിളിച്ചത് ഒരു ഒഫീഷ്യൽ ബന്ധത്തിൽ അങ്ങ് വിളിച്ചെന്നുള്ളതല്ലാതെ ആ ബന്ധത്തിനകത്ത് എന്തില്ല, ഊഷ്മളതയില്ല. സ്വന്തം പിതാവിനെ വിളിക്കുന്ന പേരാണ് വാസ്തവത്തിൽ അബ എന്ന് വിളിക്കുന്നതായ. അവിടെ നമ്മൾ ഫ്രീ ആണ്. അബ എന്ന് വിളിക്കുമ്പോൾ നമ്മൾ ഫ്രീ ആണ്. പിതാവേ എന്ന് വിളിക്കുമ്പോൾ ആ ഫ്രീഡം വാസ്തവത്തിൽ നമുക്ക് ഉണ്ടാകുന്നില്ല. ഇത് ഫ്രീഡമുണ്ട്, ഭയങ്കരമായിട്ടുള്ള ഫ്രീഡം. നമ്മൾ ഒരു പരിധി വരെ എന്താണ്, നമ്മൾ കൂളാണ്. ഇപ്പം ഞാൻ രണ്ട് മാസം കൂടി വീട്ടിലോട്ട് ചെല്ലുകയാണ്. അപ്പം ഞാൻ ചെന്ന സമയത്ത് ഒഫീഷ്യലായിട്ട് ചില കാര്യങ്ങൾ സംസാരിക്കാൻ രണ്ട് മൂന്ന് പേരുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ റൂമൊക്കെ, ഓഫീസ് റൂമൊക്കെ അടച്ചിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് വലിയ ഒഫീഷ്യൽ കാര്യമൊക്കെ ആണെന്ന് അറിയാവുന്നത് കൊണ്ട് ഒരു പക്ഷേ ജെസ്സി കയറി വരുന്നതും എന്താ കതകിനൊക്കെ കൊട്ടി ഏഹ് ഞാൻ കയറി വരട്ടെ എന്നൊക്കെ വെച്ച് കാര്യം ജെസ്സിക്കറിയാം എന്താ വളരെ ഒഫീഷ്യലായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ സംസാരിക്കും, ഗവൺമെൻറ്റിൻ്റെ എന്തെങ്കിലും ആരെങ്കിലും ഒക്കെ ആണെന്ന് വെച്ചു. പക്ഷേ മൂന്നരയ്ക്ക് പിള്ളേർ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഞാൻ വന്നിട്ടുണ്ടെന്ന് കാണുമ്പോഴത്തേക്ക് ഇവർക്ക് അതിനകത്തിരിക്കുന്നത് ഒഫീഷ്യലാണോ അല്ലാത്തതാണോ എന്നൊന്നും അവർക്കറിയത്തൊന്നുമില്ല. അവർ ബാഗുമൊക്കെ വലിച്ചെറിഞ്ഞിട്ട് കതകൊക്കെ വലിച്ച് തുറന്ന് ഇതിനകത്തിരിക്കുന്ന ആരാന്നല്ലോ അവർക്കറിയാമോ? അവർക്കറിയേണ്ട കാര്യമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അവരുടെ അപ്പൻ കൂളാണ്. അപ്പോൾ ദൈവവുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധം ഇതേപോലെ ഊഷ്മളമായിരിക്കണം എന്നാണ് കർത്താവ് പഠിപ്പിച്ചത്. പ്രാർത്ഥിക്കുമ്പോൾ വളരെ കൂളായിട്ട് വേണം പ്രാർത്ഥിക്കാൻ. ഇപ്പോൾ ഞാനിതിന് ഞാൻ ഡി എൽ മൂഡിയെക്കുറിച്ചൊരു ബുക്ക് എഴുതിയിട്ടുണ്ട്. അതിനകത്ത് ഡി എൽ മൂഡിയുടെ കൂടെ സൺഡേ സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന, അല്ലെ ഡി എൽ മൂഡിയുടെ സൺഡേ സ്കൂൾ പ്രവർത്തകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ സൺഡേ സ്കൂളിൽ രണ്ടായിരം കുഞ്ഞുങ്ങൾ പഠിക്കുന്നുണ്ടായിരുന്നു. ഈ പലരും സ്ട്രീറ്റ് ചിൽഡ്രനാണ്, വഴി അല്ലെങ്കിൽ സ്ലമ്മിലൊക്കെ ജീവിക്കുന്നതായ കുഞ്ഞുങ്ങളാണ്. അപ്പം അങ്ങനെ ഇരിക്കെ അതിനകത്ത് ഹെബർട്ട് എന്ന് പറയുന്ന ഒരു ടീച്ചർ, അയാൾക്ക് ഒരു ഹൈലി ക്രോണിക് ആസ്മാറ്റിക്കാണ്. അപ്പോൾ ഡോക്ടർ അദ്ദേഹത്തെ കണ്ടിട്ട് പറഞ്ഞു, നീ ഷിക്കാഗോയിൽ താമസിച്ച് കഴിഞ്ഞാൽ നിനക്ക് ഭയങ്കര പ്രോബ്ലം ആയിരിക്കും, എന്താ ശ്വാസതടസ്സമൊക്കെ ഉണ്ടാകും, അതുകൊണ്ട് ന്യൂയോർക്കിലെ വല്ലതും പോകും, കടലടുത്തുള്ള സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ, പണ്ടത്തെ ഒരു ആസ്മയുടെ ഒരു പ്രധാനപ്പെട്ട ട്രീറ്റ്മെൻറ്റാണ് കടലിനോടടുത്തുള്ള സ്ഥലം ആകുമ്പോഴത്തേക്ക് ഉപ്പ് കാറ്റ് ഉള്ളതുകൊണ്ട് ഒരുമാതിരി ശ്വാസത്തിന് വലിയ പ്രശ്നം ഉണ്ടാകത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഡോക്ടർ അങ്ങനെ ആവശ്യപ്പെട്ടതുകൊണ്ട് ഇദ്ദേഹം മൂഡിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, മിസ്റ്റർ മൂഡി, ഞാൻ ഇവിടെ എൻ്റെ സൺഡേ സ്കൂളിൽ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാണ്, പക്ഷേ ഡോക്ടർ എന്നോട് പറഞ്ഞിരിക്കുന്നത് ഇവിടെ താമസിക്കേണ്ട, ഞാൻ ബ്ലഡൊക്കെ വൊമിറ്റ് ചെയ്യാൻ തുടങ്ങുന്നു, എനിക്ക് വേണ്ടത്ര എന്താണ് ലങ്സിനൊന്നും വേണ്ടത്ര സ്ട്രെങ്ത് ഇല്ല, അതുകൊണ്ട് ഞാൻ കടലുള്ളിടത്ത് പോവുകയാണ്. അപ്പം ഡി എൽ മൂഡി പറഞ്ഞു, ഓക്കെ, ഒരു പക്ഷേ അങ്ങനെ ആകുമ്പോൾ നിനക്ക് കുറച്ചുകൂടെ ഒരു ആശ്വാസം ഉണ്ടായിരിക്കുമല്ലോ, നീ അത് ചെയ്യ് എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, പോകുന്നതിനകത്ത് എനിക്ക് ഏറ്റവും വലിയ പ്രശ്നം എൻ്റെ സൺഡേ സ്കൂളാണ്. എന്നാൽ ഡി എൽ മൂഡി പറഞ്ഞു, സാരമില്ല, ഞാൻ സൺഡേ സ്കൂളിൽ വേറെ ടീച്ചേഴ്സിനെ ആക്കാം. എന്നാൽ അദ്ദേഹം പറഞ്ഞു, നിനക്ക് വേറെ ടീച്ചേഴ്സിനെ ആക്കാം, പക്ഷേ എനിക്ക് എൻ്റെ സ്റ്റുഡൻസിനെ മറക്കാനായിട്ട് കഴിയുന്നില്ല. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം, സ്ട്രീറ്റിൽ വളരുന്ന അല്ലെങ്കിൽ സ്ലമ്മിൽ വളരുന്ന പതിനാറ് പെൺകുട്ടികളാണ് എൻ്റെ ക്ലാസ്സിലുള്ളത്. അവരിലൊരാൾ പോലും യേശുക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ചിട്ടില്ല. അപ്പോൾ ഡി എൽ മൂഡിക്ക് ഭയങ്കര അത്ഭുതം തോന്നി. ഈ മനുഷ്യൻ ചാകാൻ തുടങ്ങുമ്പോഴും സൺഡേ സ്കൂളിലെ സ്റ്റുഡൻസ് യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ചില്ല എന്നുള്ളതാണ് ഈ മനുഷ്യൻ്റെ ജീവിതത്തിലെ വലിയ പ്രയാസം. അദ്ദേഹം പറഞ്ഞു, മൂഡി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇവരുടെ വീടുകളിൽ പോകാം, അവരോട് നമുക്ക് വീട്ടിൽ ചെന്നിട്ട് സുവിശേഷം പറയാം. പക്ഷേ വീടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വീടെന്നൊക്കെ പറയാനില്ലാത്തവരാണ് ഇവരിൽ നല്ലൊരു ശതമാനവും. ഇവരെ ഒരു കുതിരവണ്ടി വാടകയ്ക്കെടുത്ത് നേരെ ഒരു സ്ലമ്മിൽ ചെന്നു. അതിനകത്ത് ആദ്യത്തെ പെൺകുട്ടിയുടെ വീട്, അവളുടെ പേര് പെഗി എന്നാണ്. അവളുടെ വീട്ടിൽ ചെന്നു, റൂമിനകത്ത് വിട്ട് വാതിൽക്കൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവളിങ്ങനെ കാലുമേ കാലുമൊക്കെ വെച്ച് ആരെയും മൈൻഡ് ചെയ്യാതിരിക്കുകയാണ്. അവളെന്തോ അന്ന് അനുഭവിച്ചതായിട്ടുള്ള ഭയങ്കര സ്ട്രഗിൾസ് എന്തൊക്കെയുണ്ട്, അവൾ ഭയങ്കര മൂടിയായിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇവള് ഇവർ ചെന്നിട്ട്, പെഗി, ഞങ്ങൾ വന്നത് എന്തിനാണെന്നറിയാമോ? ഇവൾ മിണ്ടുന്നില്ല. ഞങ്ങൾ വന്നത് നിന്നോട് യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിക്കണമെന്ന് പറയാനാണ് എന്ന് പറഞ്ഞാൽ അവളൊരു മൈൻഡ് ചെയ്യുന്നില്ല. നിനക്കറിയത്തില്ല, നിൻ്റെ ടീച്ചർ അയാളിപ്പോൾ ബ്ലഡ് വോമിറ്റ് ചെയ്യുകയാണ്, അയാൾക്ക് ഭയങ്കരമായിട്ടുള്ള അസുഖമാണ്, അയാൾക്ക് ഇടം വിട്ടുപോയാലേ പറ്റുള്ളൂ, പക്ഷേ നീ രക്ഷിക്കപ്പെട്ടില്ല, നിന്നെ പോലുള്ള കുഞ്ഞുങ്ങൾ രക്ഷിക്കപ്പെട്ടില്ല എന്നുള്ള പ്രയാസം കൊണ്ടാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ വന്നത് എന്നൊക്കെ ഭയങ്കര കാര്യമായിട്ട് സുവിശേഷം പറയാനൊക്കെ നോക്കി. ഇവൾ അനങ്ങുന്നില്ല, ഒരു രീതിയിൽ ഇവൾ ചെവി കൊടുക്കുന്നില്ല. ഏറ്റവും ഒടുവിൽ അരമണിക്കൂറത്തെ പരിശ്രമം കഴിഞ്ഞിട്ട് മൂടി ഹെബർട്ടോട് പറഞ്ഞു, ഹെബർട്ട് will go, നമുക്ക് പോയേക്കാം, നമ്മളെന്തെങ്കിലും പറഞ്ഞിട്ട് ഇവളെ ശ്രദ്ധിക്കുമെന്ന് തോന്നുന്നില്ല, ശരി നമുക്ക് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ് ഡി എൽ മൂഡി അവിടെ തന്നെ നിന്നുകൊണ്ട് ഒരു ചെറിയ പ്രാർത്ഥന പ്രാർത്ഥിച്ചു. യേശുവേ, ഈ ഹെബർട്ടിന് ഇതുപോലെ പ്രയാസമുള്ളത് കൊണ്ട് ഞാൻ ഇവൻ്റെ കൂടെ വന്നതാണ്, ഇവരൊക്കെ രക്ഷിക്കപ്പെടണമെന്നുള്ളത് എനിക്കും ആഗ്രഹമുണ്ട്, നിനക്കും ആഗ്രഹമുണ്ട്, ഹെബർട്ടിനും ആഗ്രഹമുണ്ട്, പക്ഷേ ഈ പിള്ളേർക്ക് വല്ലതും മനസ്സിലാകണ്ടായോ? എന്നിട്ട് ഇവളോട് തന്നെ ഞങ്ങൾ വർത്തമാനം പറയാൻ തുടങ്ങിയിട്ട് അരമണിക്കൂറായി, ഇവൾ തിരിഞ്ഞു പോലും നോക്കുന്നില്ല, എന്തൊരു കഷ്ടമാണെന്ന് പറ. ആ നീ എന്തെങ്കിലും ചെയ്യുക, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ. ഇതേപോലെ വളരെ കൂളായിട്ട് ഡി എൽ മൂഡി ഒരൗപചാരികതയില്ലാതെ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് തിരിച്ചു പോകാൻ നേരം വാതിൽക്കൽ ചെന്നപ്പോൾ പെഗി വിളിച്ചു, മിസ്റ്റർ മൂഡി, നിങ്ങൾ ആരാണ്ട് അടുത്ത് നിൽക്കുന്ന ആരാണ്ടോടോ സംസാരിക്കുന്നത് പോലെയാണല്ലോ പ്രാർത്ഥിച്ചത്. എന്നെ മുടി പറഞ്ഞു, അടുത്ത് നിൽക്കുന്ന ആരാണ്ടോടെ എന്നതുപോലെ അല്ല പെഗി, ഞാൻ പ്രാർത്ഥിച്ചത് അടുത്ത് നിൽക്കുന്ന യേശുവിനോടാണ്. He so close to me, I talk to him. ഉടനെ പെഗി പറഞ്ഞത്, if Jesus is so close like that, I need him. യേശു അതുപോലെ അടുത്തുള്ള ഒരു വ്യക്തിയാണെങ്കിൽ എനിക്ക് അദ്ദേഹത്തെ വേണം, എനിക്ക് യേശുവിനെ വേണം. ഇനി അവളുടെ പ്രശ്നം, അവളുടെ പ്രശ്നങ്ങൾ കേൾക്കാനായിട്ട് ആരും ഇല്ല എന്നുള്ളതാണ്. അവൾക്ക് സംസാരിക്കാൻ ആരുമില്ല, അവളെ ശ്രദ്ധിക്കാൻ ആരുമില്ല. അപ്പോൾ യേശുവിനോട് നമ്മൾ അടുത്ത് ചെല്ലുമ്പോൾ എന്താണ്, ഇതുപോലെയുള്ളൊരു കൂൾ എക്സ്പീരിയൻസ് ആണ് നമുക്കുണ്ടാകേണ്ടത്. അല്ലാതെ വളരെ ഒഫീഷ്യലായിട്ടുള്ള ഒരു പ്രാർത്ഥനയും മറ്റുമല്ല പ്രാധാന്യമർഹിക്കുന്നതായ കാര്യം. എന്താണ് പ്രാർത്ഥന? എപ്പോഴും അവനോടുള്ള ആ ഊഷ്മളമായ ബന്ധത്തിലായിരിക്കും. വളരെ ക്ലിയർ ആയിട്ടുള്ള, വളരെ സ്നേഹമുള്ള, അല്ലെങ്കിൽ നമ്മളുടെ നമ്മളുടെ വാക്കുകളെ കേൾക്കുന്ന ഒരു ദൈവമെന്നുള്ള ഒരു വലിയ ബോധ്യം നമുക്കുണ്ടാകണം. ഞാൻ ഇതുപോലെ ഒരു സ്റ്റോറി, ഡോക്ടർ വെതർഹെഡ് എന്ന് പറയുന്ന ഒരു പാസ്റ്റർ, അദ്ദേഹത്തിൻ്റെ ചർച്ചിലെ ഒരു കാര്യം പറയും. അദ്ദേഹം ഒരു പാരിഷിൽ നിന്ന് മറ്റൊരു പാരിഷിലേക്ക് സ്ഥലം മാറി ചെന്നു. സ്ഥലം മാറി ചെന്ന് അവിടുത്തെ ഭവന സന്ദർശനം, പല വീടുകളിൽ ഇങ്ങനെ കയറി ഇറങ്ങിയ കൂട്ടത്തിൽ ഡൊണാൾഡ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ വീട്ടിൽ ചെന്നു. ഈ വ്യക്തി ഒരു ടോട്ടലി പാരലൈസ്ഡ് ആണ്. വൺ ടു വൺ അറ്റൻഷൻ വേണ്ടത്തക്ക രീതിയിൽ ടോട്ടലി പാരലൈസ്ഡ് ആണ്. അപ്പോൾ ഡോക്ടർ വെതർഹെഡ് റൂമിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഭർത്താ ഭാര്യ മരിച്ചുപോയി, മോളാണ് ഈ ഡൊണാൾഡിനെ നോക്കുന്നത്. അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു കസേര തലയ്ക്കടുത്ത്, അല്ലെങ്കിൽ കട്ടിലിൻ്റെ തലയുടെ ഭാഗത്ത് ഒരു കസേര അവിടെ ഇട്ടിട്ടുണ്ട്. അപ്പം ഡോക്ടർ വെതർഹെഡ് ചിന്തിച്ചു, ആരെങ്കിലും ഇപ്പം വന്ന് സംസാരിച്ചിട്ടൊക്കെ പോയതായിരിക്കും എന്ന് വെച്ച് അദ്ദേഹം ചോദിച്ചു, ഓ നിനക്ക് ഗസ്റ്റ് ഉണ്ടായിരുന്നോ? ഡൊണാൾഡ് പറഞ്ഞു, ഇല്ല പാസ്റ്റർ. പിന്നെ ഈ കസേര? ഉടനെ അദ്ദേഹം ആ കസേരയുടെ സ്റ്റോറി പറഞ്ഞു. ഈ കസേര ഞാൻ എപ്പോഴും ഇവിടെ സൂക്ഷിക്കുന്നതാണ്. അതെന്തിനാ? അദ്ദേഹം പറഞ്ഞു, അതൊരു സ്റ്റോറിയാണ്. ഞാൻ ചെറുപ്പമായിരുന്ന സമയത്ത് പ്രാർത്ഥിക്കാനായിട്ട് ഞാൻ ഒത്തിരി പരിശ്രമിക്കും, മുട്ടുമേ നിന്നൊക്കെ പ്രാർത്ഥിക്കും, പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ഉറങ്ങിപ്പോകും. അങ്ങനെ എന്നും ഇങ്ങനെ പ്രാർത്ഥിക്കാൻ നോക്കി ഒരിക്കൽ പോലും എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റിട്ടില്ല. അപ്പം ഞാൻ എൻ്റെ പാസ്റ്ററോട് ചെന്നിട്ട് പറഞ്ഞു, പാസ്റ്ററെ, ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് വളരെ ആഗ്രഹത്തോടു കൂടെ എഴുന്നേറ്റിരിക്കും, മുട്ടുമേ നിൽക്കും, പക്ഷേ എങ്ങനെ ഇരുന്ന് കഴിഞ്ഞാലും ഞാൻ ഉറങ്ങിപ്പോകും. അതുകൊണ്ട് ഞാൻ എന്താ ചെയ്യുന്നത്? എനിക്ക് പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ആ പാസ്റ്റർ പറഞ്ഞു, നീ അങ്ങനെ ഒഫീഷ്യലായിട്ട് വലിയ മുട്ടുമേലൊന്നും നിന്ന് പ്രാർത്ഥിക്കണ്ട, നീ ഒരു കസേര എടുത്തിട്ടുണ്ട്, നിൻ്റെ ഓപ്പോസിറ്റായിട്ടിട്, അവിടെ യേശു ഇരിപ്പുണ്ടെന്നങ്ങ് ചിന്തിക്കുക. ചിന്തിക്കുകയല്ല, അവിടെ യേശു വന്നിരിക്കും. നീ യേശുവിനോട് സംസാരിച്ചാൽ മതി, നീ വലിയ വലിയ കാര്യങ്ങളൊന്നും പറയണ്ട, നിനക്ക് എന്തൊക്കെയാണ് ദൈവത്തോട് പറയാനുള്ളത് അതൊക്കെ പറ. അങ്ങനെ ഞാൻ ചെറുപ്പമായിരുന്ന സമയത്ത് ഒരു കസേര എൻ്റെ മുമ്പിലിട്ട് യേശു അവിടെ ഇരിപ്പുണ്ട് എന്നുള്ള ബോധ്യത്തോടു കൂടെ ഞാൻ യേശുവിനോട് സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഞാൻ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഞാനിപ്പോൾ കംപ്ലീറ്റ്ലി പാരലൈസ്ഡാണ്. ഞാൻ എപ്പോഴും ഈ കസേര എൻ്റെ തലേനയുടെ അല്ലെങ്കിൽ തലയുടെ അടുത്ത് തന്നെ ഇട്ട് ഞാൻ യേശുവിനോ യേശുവുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ആ മനുഷ്യൻ വളരെ പ്രത്യാശയുള്ള മനുഷ്യൻ ആയിട്ട് അവിടെ എന്താ പാരലൈസ്ഡായിട്ട് ഉള്ള സമയത്തും യാതൊരു പരാതികളുമില്ലാതെ കഴിയുന്നു.